ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിത
ഭഗവതാ നാരായണേന സ്വയം വ്യാസേന രചിത പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായിനി അംബ ത്വാമഹം സംവദാമി ഭഗവദ്ഗീതേ ഭവർഷിണി. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയം ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ പ്രപന്നപാരിജാതായ സ്തോത്രമൈത്രേയപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഭീഷ്മദ്രോണതടാ ജയദ്രഥജയാ ഗാന്ധാരനീലോത്പലാ ശല്യഗ്രാഹവതി കൃപേണ ഭവതി കർണേന വേലപുല അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനവർത്തിനി സോതീർണ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തത കേശവ പാരാശര്യഭജ സലോജമമലം ഗീതാർത്ഥഗന്ധോത്കടം ജ്ഞാനജ്ഞാനകേസരം ഹരിപദ സംബോധനാബോധിതം ലോകേ സജ്ജനഷ്ടപദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല തദ്വംസി ന ശ്രേയസേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഹരിപദ സംബോധന പേപി കലിമല പ്രധ്വംസി
യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈർ വേദൈः സാംഗപദക്രമോപനിഷദൈः ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതഗദ്ഗദേന മനസാ പശ്യന്തി യം യോഗിനഃ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
ഇനി അധ്യായം വായിക്കും.
അത ദ്വാദശോऽധ്യായः ഭക്തിയോഗः. അർജുന ഉവാച ഏവം സതതയുക്ത
പന്ത്രണ്ടാം അധ്യായം, പന്ത്രണ്ടാം അധ്യായം കുട്ടികൾ ചൊല്ലുകയാണ്. പന്ത്രണ്ടാം അധ്യായം ഭക്തിയോഗം. അർജുന ഉവാച.
അത ദ്വാദശോऽധ്യായः ഭക്തിയോഗः. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ ത്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം സാംഖ്യേ യോഗവിത്തമാः. ശ്രീഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാ സ്തേ മേ യുക്തതമാമതാः. യേ ത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്ത്യം ച കൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാ. അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. യേ തു സർവാണി കർമാണി മയി സന്ന്യസ്യ മത്പരാഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാ. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. അത ചിത്തം സമാദാതും ന ശക്നോഷി മയി സ്ഥിരം. അഭ്യാസയോഗേന തതോ മാമിച്ഛാതും ധനഞ്ജയ. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. മദർത്ഥമപി कर्माणि कुर्वन् सिद्धिमवाप्स्यसि। अदैतदप्यशक्तोऽसि कर्तुं मद्योगमाश्रितः। सर्वकर्मफलत्यागं ततः कुरु यदात्मवान्। श्रेयो हि ज्ञानमभ्यासात् ज्ञानाद्ध्यानं विशिष्यते। ध्यानात् कर्मफलत्यागः त्यागाच्चान्तिरनन्तरम्। अद्वेष्टा सर्वभूतानां मैत्रैः करुण एव च। निर्ममो निरहङ्कार समदुःखसुखक्षमी सन्तुष्ट सततं योगी यदात्मा दृढनिश्चयः। मय्यर्पितमनो बुद्धिर् यो मद्भक्तः स मे प्रियः। यस्मानो द्विजते लोको लोकानो द्विजते च यः। हर्षामर्षभयोद्वेगैर्मुक्तो यः स च मे प्रियः। अनपेक्ष शुचिर्दक्ष उदासीनो गतव्यथः। सर्वारम्भपरित्यागी यो मद्भक्तः स मे प्रियः। यो न हृष्यति न द्वेष्टि न शोचति न काङ्क्षति। शुभाशुभपरित्यागी भक्तिमान् स मे प्रियः। समशत्रौ च मित्रे च तदा मानापमानयोः। शीतोष्णसुखदुःखेषु समसङ्गविवर्जितः। तुल्यनिन्दास्तुतिर्मौनी सन्तुष्टो येन केनचित्। अनिकेतस्थिरमतिर्भक्तिमान् मे प्रियो नरः। येदु धर्म्यामृतमिदं यदोक्तं ഉപാസത്തെ ശ്രദ്ധാനാനമത്പരമാ ഭക്താസ്തേ തീവ മേ പ്രിയാഃ. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഭക്തിയോഗോ നാമ ദ്വാദശോऽധ്യായഃ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നല്ലൊരു കയ്യടി ആ കുട്ടികൾക്ക് കൊടുക്കണം.
എത്തിയിട്ടുള്ള പഴയന്നൂർ വിദ്യാനികേതൻ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും ചെറുകുട്ടികളെയും അധ്യാപകരെയും സ്വാമിജി ആദരിക്കുന്നു. എല്ലാവരും കുട്ടികളെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Sandeepani സാധനാലയത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന അമൃതം ഭാഗവതോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് അമൃതസരസ് വേദിയിൽ നാം യുവസംരംഭകരെയാണ് ആദരിക്കുന്നത്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലും വികസനത്തിലും വ്യവസായികളും വ്യാപാരികളും വഹിക്കുന്ന പങ്ക് സുപ്രധാനമാണ്. വ്യവസായ രംഗത്ത് നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാ ഉണ്ടാകണമെങ്കിൽ, അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ അത് വ്യവസായത്തിലൂടെ മാത്രമേ കഴിയൂ. അമൃതസരസ് വേദി ഇന്നറിയപ്പെടുന്നത് പറക്കും സ്വാമികളുടെ പേരിലാണ്. സ്വാമി വിഷ്ണുദേവാനന്ദ സരസ്വതി എന്നറിയപ്പെടുന്ന പറക്കും സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം നെന്മാറയാണ്. സ്വാമിജിയുടെ വീട്ടിൽ നിന്നും കൊളുത്തിക്കൊണ്ടുവന്ന വിളക്ക് വിളക്കിൽ നിന്നുള്ള അഗ്നിയാണ് നമ്മുടെ പ്രധാന വേദിയിലേക്ക് പകരുക.
പൂർവാശ്രമത്തിൽ കുട്ടൻ നായർ എന്നറിയപ്പെട്ടിരുന്ന വിഷ്ണുദേവാനന്ദ ഋഷികേശിലെത്തി സ്വാമി ശിവാനന്ദ സരസ്വതിയെ ശിവാനന്ദ സരസ്വതിയുമായി ബന്ധപ്പെടുകയും ശിഷ്യത്വം സ്വീകരിക്കുകയുമായിരുന്നു. അതിരുകളില്ലാത്ത ലോകം സ്വപ്നം കണ്ട ആളാണ് സ്വാമിജി. അതുപോലെ നമ്മുടെ വ്യവസായികൾക്കും വ്യാപാരികൾക്കും അതിരുകളില്ലാത്ത ഒരു സ്വപ്നം വ്യവസായികൾ കാണണം. അതിലൂടെ മാത്രമേ നമ്മുടെ രാജ്യത്തിന് രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുവാൻ കഴിയൂ. യോഗാ പ്രചാരകനായിരുന്ന സ്വാമിജി അമേരിക്കയിലും കനഡയിലുമായി അഞ്ച് ആശ്രമങ്ങളാണ് സ്ഥാപിച്ചത്. യോഗാധ്യാപകർക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സ്വാമിജിയാണ് ആദ്യമായി പരിശീലന കോഴ്സ് ആരംഭിച്ചത്. ലോകത്തെ പ്രശ്നബാധിത സ്ഥലങ്ങളിൽ സമാധാന വിമാനങ്ങൾ നടത്തിയതിനാലാണ് സ്വാമി വിഷ്ണുദേവാനന്ദ സരസ്വതി പറക്കും സ്വാമികൾ എന്നറിയപ്പെട്ടത്. പൂക്കളും സമാധാന ലഘുലേഖകളും ഉപയോഗിച്ചാണ് സ്വാമിജി സമാധാനത്തിൻ്റെ ബോംബിട്ടത്. ഭാരത ഭാരത ജനതയെ ഭാരത ജനതയ്ക്ക് പഴയ പാരമ്പര്യമായ യോഗയിലേക്ക് ഉണർത്തുന്നതിനുള്ള പരിപാടികൾ ആവിഷ്കരിച്ച മഹത് വ്യക്തിത്വമാണ് പറക്കും സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഇന്ന് സദസ്സ് അറിയപ്പെടുന്നത്. നമ്മുടെ ഭാഗവത സപ്താഹ വേദിയിലേക്ക് എത്തിയിട്ടുള്ള വിദ്യാനികേതൻ വിദ്യാർത്ഥികൾക്ക് സ്വാമിജി നൽകുന്ന ആദരവ് നമ്മുടെ ഭാവിയിലെ തലമുറ യുവതലമുറയെ യുവതലമുറയെ കരുത്തും ശക്തിയും ഉള്ളവരാക്കി മാറ്റുവാൻ, ഭക്തിയിലൂടെ കരുത്ത് നൽകുവാൻ, ഭക്തിയിലൂടെ ശക്തി നൽകുവാൻ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ. സാന്ദീപനി സാധനാലയത്തിൻ്റെ നേതൃത്വത്തിലുള്ള അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ നാലാം ദിവസമായ അമൃതസരസ് വേദിയിലെത്തിയിട്ടുള്ള എല്ലാ സംരംഭകരെയും സാന്ദീപനി സാധനാലയത്തിനായി സഹർഷം സ്വാഗതം.